എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു പാവാടയും ബ്ലൗസും സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഓണത്തിനായിട്ട് തയ്ക്കാൻ കിട്ടിയതാണ്. അപ്പോൾ നമുക്ക് ഈ ഓണത്തയ്യലുള്ളത് കൊണ്ട് നമുക്ക് വേറെ ഡ്രസ്സുകളൊന്നും തയ്ക്കാൻ പറ്റില്ല. കൂടുതലും എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയിരിക്കുന്ന എല്ലാം പട്ടുപാവാടയും ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും ഓരോന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വയ്ക്കുക, അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി അത് ഇട്ട് തരികയാണ്. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ബ്ലൗസും പാവാടയും തയ്ക്കണമെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മുടെ പാവാടയ്ക്ക് വേണ്ടിയുള്ള തുണിയും ലൈനിങ്ങുമാണ് കേട്ടോ. അപ്പോൾ ഈ പാവാടയുടെ തുണി നമ്മൾ എത്ര എടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ 3 മീറ്റർ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. പാവാടയ്ക്കുള്ള തുണി ഒറ്റ പീസായിട്ട് 3 മീറ്റർ തുണിയാണിത് കേട്ടോ. അപ്പോൾ ബ്ലൗസിന് വേറെ തുണിയാണ്. ബ്ലൗസിന് ഈ സെയിം തുണി തന്നെ വേറെ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരൊറ്റ പീസായിട്ട് 3 പീസ് കറക്റ്റായിട്ട് നമ്മുടെ പാവാടയുടെ ഇറക്കത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുത്തിരിക്കുക. ഇതിൻ്റെ മേളിലൊരു പടിയും കൂടെ വരും കേട്ടോ. 4 ഇഞ്ച് വീതിയിലാണ് ഇതിൻ്റെ മേളിൽ വരുന്ന പടി കൊടുക്കുന്നത്. പിന്നെ ഇത് ലൈനിങ് എന്ന് പറയുമ്പോൾ കോട്ടൺ അല്ല, പോളിസ്റ്റർ പോലുള്ളതാണ്. അപ്പോൾ നല്ല വീതിയുള്ള ലൈനിങ് ആയതുകൊണ്ട് 1.5 മീറ്റർ ലൈനിങ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് പാവാടയുടെ പടിയും പാവാടയുടെ ലൈനിങ്ങും പാവാട തുണിയും കൂടെയാണ്. അപ്പോൾ ഇത്രയാണ് പാവാടയ്ക്ക് നമുക്ക് തുണികളൊക്കെ വരുന്നത് കേട്ടോ. ഇനി ബ്ലൗസിൻ്റെ തുണി കാണിക്കാവേ. ഇത് നമ്മുടെ ബ്ലൗസിൻ്റെ തുണിയാണ്. അപ്പോൾ ഇത് ലൈനിങ് ഇട്ടാണ് തയ്ക്കുന്നത് കേട്ടോ ബ്ലൗസ്. അപ്പോൾ ബ്ലൗസിൻ്റെ കഴുത്തൊന്നും നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. ഇനി വേണം നമുക്ക് ബ്ലൗസിൻ്റെ കഴുത്തിൻ്റെ ഇറക്കമോ അകലമോ ഒക്കെ അടയാളം ചെയ്ത് കട്ട് ചെയ്യാനായിട്ട്. പിന്നെ കൈക്കുള്ള തുണിയും അതിൻ്റെ ലൈനിങ്ങും ഉണ്ട് കേട്ടോ. പഫ് കൈയല്ല വരുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ്ങിൽ കഴുത്തൊന്നും അടയാളം ചെയ്തിട്ടില്ല, കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. കൈക്കുഴി ആ ഷേപ്പും അതിൻ്റെ ഇറക്കത്തിലാണ്, നമ്മുടെ ബ്ലൗസ് പീസിൻ്റെ ഇറക്കത്തിൽ തന്നെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് ആ ബോർഡർ ഞാൻ 2 പീസ് ഒരുമിച്ച് തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ഫ്രണ്ടിലായിട്ടൊരു സ്ക്വയറായിട്ട് കൊടുക്കാനാണ്, ബ്ലൗസിൻ്റെ ഫ്രണ്ടിൽ സ്ക്വയറായിട്ട് കൊടുക്കാനാണ് അങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബ്ലൗസ് പീസിൻ്റെ കഴുത്തിൻ്റെ ഇറക്കമോ അകലമൊക്കെ ഒന്ന് അടയാളം ചെയ്യാം. അപ്പോൾ ബ്ലൗസ് പീസ് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ ഫ്രണ്ട് വെച്ച് കൊടുക്കുന്ന തുണിയും രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ആ ബ്ലൗസ് പീസിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ കഴുത്തിൻ്റെ അകലമാണ് എടുക്കുന്നത്. കഴുത്തിൻ്റെ അകലം ഞാൻ എടുക്കുന്നത് 1.75 ഇഞ്ച് അകലവും എടുത്ത് താഴോട്ട് 4.25 ഇഞ്ച് ഇറക്കവുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹാലിലെ കഴുത്താണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ 4.25 താഴോട്ട് ഇറക്കം എടുത്തെടുത്ത് ആ മേളിലെടുത്ത അകലം സെയിം തന്നെ താഴെ 1.75 ഇഞ്ച് അകലം എടുക്കുകയാണേ. എന്നിട്ട് അതൊരു സ്ക്വയറാക്കി വരയ്ക്കുകയാണ്. സ്ക്വയറാക്കി വരച്ചതിന് ശേഷം ഇനി നമുക്കതിൻ്റെ അകത്ത് നിർത്തി ഇതുപോലെ ദാ റൗണ്ടാക്കിയിട്ട് താഴോട്ടിങ്ങനെ കൂർപ്പിച്ച് കൊണ്ടുവരണം കേട്ടോ. ആലില പോലെ വരുമ്പോൾ താഴോട്ടിങ്ങനെ ചെറുതായിട്ടിങ്ങനെ കൂർത്ത് താഴോട്ടിങ്ങനെ ഇറങ്ങി വരണം കഴുത്ത് അടയാളം ചെയ്യുന്ന സമയത്തെ.
അപ്പോൾ നമ്മളിവിടെ കറക്റ്റായിട്ട് അടയാളം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴുത്ത് അടയാളം ചെയ്ത സമയത്ത് നമ്മൾ ആ ഫ്രണ്ട് വെച്ച് കൊടുക്കുന്ന തുണിയിലും കൂടെ ചേർത്താണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലെ കഴുത്ത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങിൽ നമ്മൾ ഇതുപോലെ കഴുത്ത് അടയാളം ചെയ്ത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ലൈനിങ്ങിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ബാക്ക് പീസ് എടുത്തിട്ട് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ബാക്ക് പീസിൽ ഈ സെയിം ഇറക്കം തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. 4.25 ഇഞ്ച് ഇറക്കം, അകലം 1.75 തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഫ്രണ്ടിൽ വെട്ടിയെടുത്ത ആ കഴുത്തിൻ്റെ ആ ഒരു പാറ്റേണിൻ്റെ നമ്മൾ ആ കൂർപ്പിച്ച ഭാഗം അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി റൗണ്ടിലാണല്ലോ വരുന്നത്. ആ ഒരു തുണ്ട് കഷ്ണം വെച്ച് തന്നെ നമ്മൾ കറക്റ്റായിട്ട് റൗണ്ടിൽ കഴുത്ത് അടയാളം ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ബാക്കിലത്തെ കഴുത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അളക്കേണ്ട ആവശ്യം വന്നില്ല, നമ്മൾ ബാക്കിൽ ആ ഒരു സെയിം ഇറക്കത്തിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ആലിലെ കഴുത്ത് വരയ്ക്കുന്ന സമയത്ത് താഴോട്ടുള്ള ആ കൂർപ്പിച്ചെടുത്തത് അത്രയും അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഈ ബാക്ക് പീസിൽ കറക്റ്റായിട്ട് വെച്ച് റൗണ്ടിൽ കഴുത്ത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കിൽ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഭാഗമാണ് ഓപ്പൺ കൊടുത്തിരിക്കുന്നത്, ബാക്കിൽ ഫുള്ളായിട്ട് ഓപ്പൺ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ബാക്ക് പീസ് കട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഇനി ഫ്രണ്ട് പീസ് നമുക്ക് കഴുത്ത് തയ്ക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഫ്രണ്ടിൽ കൊടുക്കുന്ന തുണിയും നമ്മുടെ ബ്ലൗസിൻ്റെ തുണിയും കൂടെ വെച്ച് കറക്റ്റായിട്ട് ആ കഴുത്ത് ആദ്യം ഒന്ന് തയ്ച്ചെടുക്കുക. കഴുത്ത് തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ലൈനിങ്ങിൽ വെച്ചിട്ട് വീണ്ടും ആ കഴുത്ത് ഒരുപോലെ തയ്ച്ചിട്ട് വേണം മറച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം ആ ഒരു എക്സ്ട്രാ വെച്ച് നമ്മൾ ഫ്രണ്ടിൽ കൊടുക്കുന്ന ആ തുണിയായിട്ട് ആലില പോലെ തന്നെ കഴുത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ് എടുക്കാം. അപ്പോൾ നമ്മുടെ ലൈനിങ് എടുത്ത് വെച്ച് അതിൻ്റെ മേളിലേക്ക് നമ്മളിപ്പോൾ കഴുത്ത് നമ്മൾ ആ എക്സ്ട്രാ തുണി വെച്ച് നമ്മുടെ ബ്ലൗസ് പീസ് തയ്ച്ച് കൊടുത്തില്ലേ, ആ ഒരു തുണി എടുത്ത് ഇതുപോലെ നമ്മൾ നേരെ വെക്കണം. നേരെ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ബ്ലൗസ് പീസിൻ്റെ തുണിയാണ് മേള് വശത്ത് വന്നിരിക്കുന്നത് കേട്ടോ. താഴെയാണ് ലൈനിങ് വരേണ്ടത്. അതിൻ്റെ മേളിലേക്കാണ് നമ്മളിത് വെച്ച് കൊടുത്തിട്ട് ആ കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ നമ്മൾ കഴുത്ത് തയ്ച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ആ ലൈനിങ്ങിൽ നിന്ന് അതേപോലെ തന്നെ ആ കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ ആ ലൈനിങ് അത്രയും കട്ട് ചെയ്ത് മാറ്റണം. മാറ്റിയതിന് ശേഷം നമുക്ക് ഇടയ്ക്കൂടെ ഒന്ന് പോന്തി പോന്തി കൊടുക്കണം കേട്ടോ. അപ്പോഴാ കഴുത്തൊക്കെ നന്നായിട്ട് തിരിഞ്ഞു വരുള്ളൂ. ഇടയ്ക്കൂടെ ഇതുപോലെ ഒന്ന് പോന്തി കൊടുക്കണേ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇതിങ്ങനെ തിരിച്ചെടുക്കണം. തിരിച്ചെടുത്ത് കഴിയുമ്പോഴത്തേനും ആ നമ്മൾ എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത് നമ്മൾ നല്ല വശത്താണ് വരുന്നത്. ഇതാ അങ്ങനെ വരും. ഇനി നമ്മൾ ആ കഴുത്തൊക്കെ കറക്റ്റായിട്ട് ശരിയാക്കി എടുക്കണേ. എന്നിട്ട് കഴുത്തിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കഴുത്ത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന തുണിയുടെ സൈഡ് തുമ്പ് ഇതുപോലെ മടക്കിയിട്ട് അത് സ്ക്വയറായിട്ട് തന്നെ ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ.
പിന്നെ നമ്മുടെ ബ്ലൗസിൻ്റെ ഇതാ ഫ്രണ്ടിലായിട്ട് കുറച്ച് നീളത്തിൽ ലേസ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ കളർ ലേസാണേ. ഇനി നമുക്ക് ബാക്കിലെ കഴുത്തും തയ്ച്ച് ആ ഓപ്പണും കൂടെ ഒന്ന് ലൈനിങ്ങിൽ വെച്ച് തയ്ച്ചെടുക്കണം. അപ്പോൾ ആദ്യം വെച്ചിരിക്കുന്ന ലൈനിങ് ആണ്, അതിൻ്റെ മുകളിൽ നമ്മുടെ ബ്ലൗസിൻ്റെ തുണി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ കഴുത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ആദ്യം ഒന്ന് റൗണ്ടിൽ തയ്ച്ച് വരിക. അതിന് ശേഷം താഴോട്ട് ആ ഓപ്പൺ അതുപോലെ തന്നെ ഒന്ന് തയ്ച്ച് താഴോട്ട് പോവുക. പിന്നെ തിരിച്ച് മേളിലോട്ട് കയറി വരിക. കഴുത്ത് തയ്ച്ചതിന് ശേഷം ആ എക്സ്ട്രാ ഉള്ള ലൈനിങ് അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് പിന്നെ ആ ലൈനിങ്ങിൽ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മുടെ ബ്ലൗസിലായിരുന്നു നമ്മൾ ബാക്കിൽ ഓപ്പൺ ചെയ്തത്. പിന്നെ ലൈനിങ്ങും കൂടെ ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കൂടെ ഒന്ന് പോന്തി കൊടുത്തതിന് ശേഷം ഇതുപോലെ തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ലൈനിങ് ഇട്ട് തയ്ക്കുകയാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ തുണി നമുക്ക് കഴുത്തിന് തയ്ക്കാൻ വേറെ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ബാക്ക് ഓപ്പണിന് വേണ്ടി വേറൊരു തുണിയൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ തന്നെ നമ്മുടെ ബാക്കിൽ ഓപ്പണും പിന്നെ ആ കഴുത്തും ഒക്കെ നമുക്ക് ഈ ലൈനിങ്ങിൽ തന്നെ തയ്ച്ച് എടുക്കാം കേട്ടോ. അപ്പം ബ്ലൗസിൻ്റെ ബാക്കിലെ കഴുത്തും പിന്നെ ഓപ്പൺ വരുന്നതെല്ലാം നമ്മൾ ലൈനിങ് വെച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി ബാക്ക് പീസിൽ ഞാൻ ടക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4 ഇഞ്ച് താഴ്ചയിലാണ് ടക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
ഇനി ബ്ലൗസിൻ്റെ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുന്നത് നമ്മൾ ആ തുമ്പൊന്ന് ഹൈഡ് ചെയ്താൽ ജോയിൻറ്റ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ബ്ലൗസിൻ്റെ നല്ല വശവും നല്ല വശവും കൂടെ വെച്ചിട്ട് നേരെ ഒന്ന് തയ്ക്കാം. അതിൻ്റെ തുമ്പത്തൂടെ ഒന്ന് ഷോൾഡർ തയ്ക്കണേ. ഇതാ അങ്ങനെ നമ്മൾ അതിൻ്റെ തുമ്പത്തൂടെ നേരെ തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് തിരിക്കുക. തിരിച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കറക്റ്റായിട്ട് എത്രയാണ് ആ ഷോൾഡർ നമുക്ക് തയ്ക്കേണ്ടത് അത് കറക്റ്റായിട്ട് തയ്ക്കുക. അപ്പോൾ നമ്മുടെ ആ ഷോൾഡറിൻ്റെ അവിടെയുള്ള ആ തുമ്പ് ഇങ്ങനെ പൊന്തി നിൽക്കത്തില്ല, അത് ഹൈഡായിരിക്കും, നല്ല നീറ്റായിരിക്കും ഷോൾഡറിൻ്റെ അവിടെ കേട്ടോ. അപ്പോൾ ഷോൾഡറെല്ലാം ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ബ്ലൗസിൻ്റെ കൈക്കുള്ള തുണി എടുക്കാം കേട്ടോ. അപ്പോൾ ലൈനിങ്ങും കൈക്കുള്ള തുണിയും കൂടെ ഒരുപോലെ എടുത്ത് വെച്ചിട്ട് എന്നിട്ട് നമ്മുടെ ആ ബോർഡർ വരുമല്ലോ കൈയുടെ, അതിൻ്റെ ആ സൈഡിൽ കൂടെ തന്നെ നേരെ ഒന്ന് രണ്ടും കൂടെ വെച്ചിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. നേരെ ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ലൈനിങ്ങും കൈക്കുള്ള തുണിയായിട്ട് ഒരുപോലെ ജോയിൻറ്റ് ചെയ്ത് തിരിച്ചെടുത്തിട്ട് അതിൻ്റെ പുറത്തുകൂടെ പതിച്ച് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ അടുത്ത കൈയും ചെയ്തെടുക്കുക. ഇനി നമുക്ക് ബ്ലൗസിൽ നമ്മുടെ കൈ പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ബ്ലൗസിൻ്റെ ലൈനിങ് രണ്ട് ഭാഗത്തും താഴെവശം വരുന്നിടത്ത് മടക്കി ഞാൻ തയ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് വീഡിയോ കിട്ടിയില്ല, എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അത് ചെയ്തേക്കണം. ഇനി നമ്മൾ കൈ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷോളറിൻ്റെ നടുക്ക് വെച്ചിട്ട് ആദ്യം ഒരു സൈഡിലേക്ക് തയ്ച്ച് പോവുക, അത് കഴിഞ്ഞിട്ട് അടുത്ത വശത്തിലേക്ക് തയ്ച്ചിട്ട് വീണ്ടും റൗണ്ടിൽ ഒന്നുകൂടെ തയ്ക്കണം. അങ്ങനെ രണ്ട് കൈയും നമുക്ക് പിടിപ്പിക്കണം കേട്ടോ. ബ്ലൗസിൻ്റെ രണ്ട് കൈയും നമ്മൾ റൗണ്ടിൽ പിടിപ്പിച്ചതിന് ശേഷം ബ്ലൗസിൻ്റെ കറക്റ്റായിട്ടുള്ള വണ്ണം കറക്റ്റ് രണ്ട് സൈഡിലും അടയാളം ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് ബ്ലൗസിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ക്ലോസ് ചെയ്യാം കേട്ടോ. കൈയുടെ അവിടം തൊട്ട് താഴോട്ട് ക്ലോസ് ചെയ്യാണ്. അപ്പോൾ താഴെ വരുമ്പം ഒരു സ്വല്പം ഓപ്പണായി കിടക്കുന്ന ബ്ലൗസിൻ്റെ രണ്ട് സൈഡും ഇല്ല താഴ്വശം, അവിടെ ഏകദേശം ഒരു 2 ഇഞ്ചോളം ഓപ്പണാണ് കേട്ടോ. അപ്പം നമുക്ക് ആ ഓപ്പൺ വരുന്ന ഭാഗം എത്തുമ്പോഴത്തേന് സ്റ്റിച്ചിങ് നിർത്തണം. കെട്ടിട്ട് നന്നായിട്ട് നിർത്തിയതിന് ശേഷം പിന്നെ നമ്മുടെ ആ താഴ്വശം ഓപ്പണും കൂടെ പിന്നെ തയ്ക്കണം കേട്ടോ. അത് നമ്മുടെ ഈ ചുരിദാറിൻ്റെയൊക്കെ സ്ലിറ്റ് വരത്തില്ല, അതേപോലെ തന്നെ ബ്ലൗസിൻ്റെ താഴ്വശം ചെറുതായിട്ടൊരു ഓപ്പൺ വരും രണ്ട് സൈഡിലും കേട്ടോ. അതാണ്. അപ്പം നമ്മളിതാ താഴ്വശം ഇനി ആ ഓപ്പൺ വരുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ ലൈനിങ്ങിൻ്റെ താഴ്വശം ഞാൻ മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ആ ലൈനിങ്ങിൻ്റെ താഴ്വശം തയ്ക്കുന്ന കിട്ടിയിട്ടില്ല വീഡിയോയിൽ നിന്ന്. ബ്ലൗസിൻ്റെ താഴ്വശം ആ ഓപ്പൺ രണ്ട് സൈഡ് ഞാനിപ്പോൾ തയ്ച്ച് കഴിഞ്ഞു. അതിന് ശേഷം ബ്ലൗസിൻ്റെ ഇറക്കമില്ലേ, അപ്പോൾ താഴ്വശം അത് തുമ്പൊന്ന് അകത്തോട്ട് മടക്കി തയ്ക്കണം കേട്ടോ, നേരെ ബ്ലൗസിൻ്റെ താഴ്വശം ഇറക്കം. അപ്പം ബ്ലൗസിൻ്റെ തയ്യൽ ഇവിടെ ഇതും കൊണ്ട് തീരും കേട്ടോ. നമുക്ക് രണ്ട് സൈഡും ഇതൊന്ന് മടക്കി തയ്ച്ചാൽ മാത്രം മതി. അപ്പോൾ അതിന് ശേഷം ഞാൻ രണ്ട് വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട് ബാക്കിൽ കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ബാക്ക് പീസിൽ കഴുത്തിൻ്റെ ആ ഷോളറിൻ്റെ താഴ്വശം ഒരു 1.5 ഇഞ്ച് താഴോട്ട് ഇറക്കി കറക്റ്റായിട്ട് ചോക്ക് കൊണ്ട് അടയാളം ചെയ്തിട്ട് വള്ളി അകത്തുനിന്ന് വെച്ചിട്ട് പുറത്തൂടെ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്ലൗസിൻ്റെ ബാക്കിൽ വള്ളിയും പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിൽ നമുക്കതിനൊരു കൊളുത്തും ഒരു ഐയും കൂടെ വരികണം കേട്ടോ. കുറച്ച് ഓപ്പണല്ലേ ബാക്ക് വശം ബ്ലൗസിൻ്റെ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമുക്ക് പാവാട തയ്ക്കാം. അപ്പോൾ ആദ്യം തന്നെ പാവാടയ്ക്ക് നമുക്ക് പ്ലീറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാവാടയുടെ തുണിയുടെ മേൾവശം വരുന്നിടത്ത് ഒന്ന് ചെറിയ വീതിയിലാത്തി ഒന്ന് മടക്കി തയ്ച്ചേക്കണം, അതിൻ്റെ ആ ഓപ്പൺ വരുന്ന ഭാഗമേ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് പ്ലീറ്റ് എടുക്കാനായിട്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ലൈനിങ് പ്ലീറ്റ് എടുക്കണം, പിന്നെ നമുക്ക് പടി പിടിപ്പിക്കണം. അപ്പോൾ ഇനി നമുക്ക് പാവാട സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അതാ ഈ സൈഡ് വരുന്നിടത്താണ് ഞാൻ കുറച്ച് തയ്ക്കണം എന്ന് പറഞ്ഞത് കേട്ടോ, നമ്മുടെ ഓപ്പൺ വരുന്ന ഭാഗം. അപ്പോൾ പ്ലീറ്റ് അത് കഴിഞ്ഞിട്ട് വേണം എടുക്കാനായിട്ടോ. അപ്പോൾ പ്ലീറ്റ് എടുക്കുമ്പോൾ ഒരേ വീതിയിൽ തന്നെ പ്ലീറ്റ് എടുക്കുക. അപ്പോൾ നല്ല പോലെ ആദ്യം ഒരു പ്ലീറ്റ് മടക്കി വെച്ചതിന് ശേഷം അത് കുറച്ച് സ്റ്റിച്ച് ചെയ്തു, പിന്നെ സ്റ്റിച്ചിങ് സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്ത പ്ലേറ്റ് നന്നായിട്ട് അകത്തോട്ട് മടക്കി വെച്ചിട്ട് വേണം അടുത്ത സ്റ്റിച്ചിങ് ചെയ്യാനാണ്. അങ്ങനെ ഒരേപോലെ തന്നെ മൊത്തത്തിലിത് പ്ലീറ്റ് എടുക്കണം. പാവാടയുടെ എത്ര ഇഞ്ച് വണ്ണത്തിലാണോ നമുക്ക് പ്ലീറ്റ് എടുത്ത് കിട്ടേണ്ടത് അത്രയും വണ്ണത്തിൽ വേണം പ്ലീറ്റ് എടുത്ത് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഈ തയ്ക്കുന്ന പാവാടയുടെ വണ്ണം എന്ന് പറഞ്ഞാൽ 27 ഇഞ്ച് വണ്ണമാണ് കേട്ടോ. അപ്പോൾ 27 ഇഞ്ച് വണ്ണത്തിലാണ് നമ്മൾ ആ മേളിൽ വെച്ചിരിക്കുന്ന പടി കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് ആ പടിയുടെ വണ്ണത്തിൽ തന്നെ നമുക്ക് പ്ലീറ്റ് എടുത്ത് നമുക്ക് ഈ പാവാട തുണി എടുക്കണം.
അപ്പോൾ ഞാൻ പാവാട തുണിയിൽ കുറച്ച് പ്ലീറ്റ് എടുക്കുന്നതാണ് കാണിച്ചത്. അത് മൊത്തം പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ലൈനിങ് നമുക്ക് പാവാട തുണി പ്ലീറ്റ് എടുത്ത പോലെ നന്നായിട്ട് മടക്കി അകത്തോട്ട് വെച്ച് പ്ലീറ്റ് എടുക്കണ്ട. കാരണം നമ്മൾ പാവാടയ്ക്ക് വേണ്ടി ഞാൻ 1.5 മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇച്ചിരി അകത്തി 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 വലിയ പ്ലീറ്റ് അങ്ങ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ പാവാടയുടെ ലൈനിങ്ങിലും പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഇത് രണ്ടും കൂടെ പാവാട തുണിയും പ്ലീറ്റ് എടുത്ത തുണിയും കൂടെ ഒരുപോലെ വെച്ചിട്ട് അത് നേരെ ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. രണ്ടും കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് വെക്കണം മേൽഭാഗം. ഇനി നമുക്ക് പാവാടയുടെ പടി പിടിപ്പിക്കാം കേട്ടോ. പടിക്കുള്ള തുണിയാണിത്. അതിൻ്റെ രണ്ട് സൈഡും നമ്മളൊന്ന് മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ഒരു സൈഡിൽ പാവാടയുടെ തുണി വെച്ച് കൊടുക്കാം. അപ്പോൾ പടി താഴെ വെച്ചിട്ടുണ്ട്, പ്ലീറ്റ് എടുത്ത തുണിയാണ് മേളി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ നേരെ ആ പാവാട പടിയിൽ നേരെ തയ്ച്ച് പിടിപ്പിച്ചതിന് ശേഷം ആ പടി തിരിച്ച് നല്ല വശത്തേക്ക് കൊണ്ടുവരിക. പാവാടയുടെ നല്ല വശത്തേക്കാണ് തിരിച്ച് കൊണ്ടുവന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെയാണ് സ്റ്റിച്ച് ചെയ്ത് നേരെ വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് പാവാട ക്ലോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പാവാടയുടെ ആ ഓപ്പൺ എത്രയാണോ വേണ്ടത് അത്രയും വിട്ട് കഴിഞ്ഞിട്ട് ലൈനിങ്ങും പാവാട തുണിയും കൂടെ ഒരുമിച്ച് ക്ലോസ് ചെയ്ത് പോകല്ലേ. നമുക്ക് ആദ്യം ചെയ്യേണ്ട ആ പാവാട തുണി എടുത്തിട്ട് ആദ്യം അതൊന്ന് ക്ലോസ് ചെയ്ത് താഴെ വരെ എത്തിയിട്ട് അത് അകത്തോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ മേളിൽ നിന്ന് നമുക്ക് ആ ഓപ്പൺ എത്രയാണോ കഴിഞ്ഞിട്ട് അതിൻ്റെ അവിടെ നിന്ന് വേണം ലൈനിങ്ങും താഴോട്ട് സെപ്പറേറ്റ് ആയിട്ട് വേണം ക്ലോസ് ചെയ്യാൻ. എന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് ക്ലോസ് ചെയ്യല്, രണ്ടും രണ്ടായിട്ട് ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പാവാട തുണി ഇവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് അതിന് ശേഷം ലൈനിങ് എടുത്ത് അപ്പോൾ ആ പാവാട തുണി അകത്തോട്ട് മാറ്റി വെച്ചിട്ട് പുറത്തോട്ട് നമ്മുടെ ലൈനിങ് എടുത്തിട്ട് ഇനി അതൊന്നിച്ച് ഇതാ മേളിൽ നിന്ന് തൊട്ട് താഴോട്ട് ക്ലോസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈനിങ് ഇതാ മേള് തൊട്ട് താഴെ വരെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ലൈനിങ്ങിൻ്റെ താഴെവശം ഒന്ന് മടക്കി തയ്ക്കണം കേട്ടോ നമുക്ക്. അപ്പോൾ അത് ഞാൻ മടക്കി തയ്ക്കുന്ന ഇവിടെ കാണിക്കുന്നില്ല.
നമ്മുടെ പാവാടയുടെ താഴ്വശം മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല, ബോർഡറാണ് വരുന്നത്. ഇത് കണ്ടോ, ലൈനിങ്ങിൻ്റെ താഴ്വശം ഇതാ ചെറിയ വീതിയിലൊന്ന് അതൊന്ന് മടക്കി തയ്ച്ചേക്കണം കേട്ടോ. അപ്പോൾ അത്രയും കൂടെ ഉള്ളൂ ഇനി നമുക്ക് സ്റ്റിച്ചിങ് കേട്ടോ. അപ്പോൾ ആ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പാവാടയുടെയും ബ്ലൗസിൻ്റെയും ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് നമ്മളിത് തയ്ച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ പട്ടുപാവാടയും ബ്ലൗസും കട്ടിങ് വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ട കൂട്ടുകാർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത പട്ടുപാവാടയും ബ്ലൗസും കട്ടിങ് ഞാൻ കാണിക്കുന്നതായിരിക്കും. ഒട്ടും തയ്യൽ അറിയാൻ മേലാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ലൈനിങ് വെച്ചിട്ടുള്ള പട്ടുപാവാടയും ബ്ലൗസും തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാവാടയും ബ്ലൗസും തയ്ക്കുന്ന വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.